നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഏഷ്യ കപ്പിന്റെ ഷെഡ്യൂൾ പുറത്തു വന്നിരിക്കുന്നു. ഇത്തവണത്തെ ഏഷ്യ കപ്പ് T20 ഫോർമാറ്റിലാണ് നടക്കുക. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. സെപ്റ്റംബർ 9 മുതൽ സെപ്റ്റംബർ 28 വരെ UAE-യിലാണ് ഇത്തവണത്തെ ഏഷ്യ കപ്പ്. ഇപ്പോൾ ഷെഡ്യൂൾ പുറത്തു വന്നപ്പോൾ 8 ടീമുകൾ 2 ഗ്രൂപ്പായി കളിക്കുന്നു. ഗ്രൂപ്പ് എയിൽ ഇന്ത്യയും Pakistan ഉം ഒരുമിച്ച് വരുന്നു. സോ India പാക് മത്സരം ഉറപ്പായി എന്നർത്ഥം. India, Pakistan, UAE, Oman ടീമുകൾ ഗ്രൂപ്പ് എയിലും ബംഗ്ലാദേശ്, ശ്രീലങ്ക, അഫ്ഗാനിസ്ഥാൻ, ഹോങ്കോങ് ടീമുകൾ ഗ്രൂപ്പ് ബിയിലുമാണ്. ഗ്രൂപ്പ് എയിലും ബിയിലുമായിട്ട് ടീമുകൾ മാറ്റുരച്ചിട്ട് 2 ഗ്രൂപ്പിൽ നിന്നും ആദ്യ 1, 2 സ്ഥാനങ്ങളിലെത്തുന്ന ടീമുകൾ സൂപ്പർ ഫോറിലേക്ക് യോഗ്യത നേടും. പിന്നീട് സൂപ്പർ ഫോർ സ്റ്റേജിൽ നിന്ന് 2 ടീമുകൾ ഫൈനലിലേക്ക് എത്തുകയും ചെയ്യും. അതാണ് ഇത്തവണത്തെ ഏഷ്യ കപ്പിൻ്റെ ഒരു ഫോർമാറ്റ്. സോ മത്സരങ്ങൾ ആരംഭിക്കുന്നത് സെപ്റ്റംബർ 9-നാണ്. സെപ്റ്റംബർ 9-ന് ഉദ്ഘാടന മത്സരത്തിൽ അഫ്ഗാനിസ്ഥാനും ഹോങ്കോങ്ങും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. സെപ്റ്റംബർ 10-നാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. India UAE-ക്കെതിരെ കളിക്കും. അതിനുശേഷം സെപ്റ്റംബർ 11-ന് ബംഗ്ലാദേശും ഹോങ്കോങ്ങും തമ്മിലാണ് കളി. അതേസമയം സെപ്റ്റംബർ 12-ന് Pakistan ഉം ഒമാനും തമ്മിൽ കളിക്കും. സെപ്റ്റംബർ 13-ന് ബംഗ്ലാദേശും ശ്രീലങ്കയും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ സെപ്റ്റംബർ 14-നാണ് India vs Pakistan മത്സരമുള്ളത്. സെപ്റ്റംബർ 15-ന് 2 മത്സരങ്ങളുണ്ട്. UAE-യും ഒമാനും തമ്മിൽ കളിക്കുന്നു. അന്ന് തന്നെ ബംഗ്ലാദേശും ഹോങ്കോങ്ങും തമ്മിൽ കളിക്കും. സെപ്റ്റംബർ 16-ന് ബംഗ്ലാദേശും അഫ്ഗാനിസ്ഥാനും തമ്മിലാണ് മത്സരമെങ്കിൽ സെപ്റ്റംബർ 17-ന് Pakistan ഉം UAE-യും തമ്മിൽ കളിക്കും. സെപ്റ്റംബർ 18-ന് ശ്രീലങ്കയും അഫ്ഗാനിസ്ഥാനും തമ്മിൽ കളിക്കുമ്പോൾ സെപ്റ്റംബർ 19-നാണ് India വേഴ്സസ് ഒമാൻ മത്സരമുള്ളത്. ഇതാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ള ഷെഡ്യൂള്. പിന്നീട് സൂപ്പർ ഫോർ സ്റ്റേജിലേക്ക് മത്സരങ്ങൾ മാറും. സൂപ്പർ ഫോറിൽ സെപ്റ്റംബർ 20-നാണ് ആദ്യ മത്സരം. സെപ്റ്റംബർ 20 മുതൽ 26 വരെ സൂപ്പർ ഫോർ മത്സരങ്ങളാണ്. സെപ്റ്റംബർ 28-നാണ് ഫൈനൽ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.